മൂലക്കുരുവും ബ്ലഡ് പ്രഷറും നിയന്ത്രിച്ച് എതിരാളികളുടെ വാദഗതികൾ കേട്ടിരുന്ന് നിങ്ങളുടെ അവസരം വരുമ്പം മറുപടി പറയുന്നതാണ് ജനാധിപത്യത്തിൽ അനിവാര്യമായ പ്രക്രിയ.
അതൊക്കെ നന്നായിട്ട് അറിയാം, അതൊക്കെ നന്നായിട്ട് അറിയാം, അതൊക്കെ നന്നായിട്ട് അറിയാം. ഒരു തൃശ്ശൂർ ജയിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ അർമാദിക്കല്ലേ?
ശരി ശരി വിട്ടോടെ ജ്യോതി.
അതിനാണ് സർ സഹിഷ്ണുത എന്ന് പറയുക.
ശരി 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 നമുക്ക് പൊളിറ്റിക്സിലേക്ക് വരാം, രാഷ്ട്രീയത്തിലേക്ക് വരാം.
അതെ,
T P,
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
താങ്കൾ സൂചിപ്പിച്ചതുപോലെ പിന്നെ എ ഡി ജി പി നമ്മൾ സംശയിക്കേണ്ടതുണ്ടോ? എ ഡി ജി പി സംശയിച്ചേ മതിയാവൂ. കാരണം പിന്നീടാണ് നമുക്ക് ബോധ്യപ്പെടുന്നത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചെയ്തികളും ഇപ്പോഴത്തെ ചെയ്തികളും എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ, ഞാൻ നേരത്തെ താങ്കൾ താങ്കൾ ഉൾപ്പെടെയുള്ള ചർച്ചയിൽ പറഞ്ഞതാണ്, ശബരിമല വിഷയം വന്നപ്പോൾ അവിടെ പിന്നെ ഈ വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായി ആർ എസ് എസ് അവിടുത്തെ പിന്നെ പോലീസിന്റെ നിയന്ത്രണം പോലും ഏറ്റെടുത്തതുപോലെ പോലീസിന്റെ മെഗാഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഭക്തരെ നിയന്ത്രിക്കുന്ന പോലീസിന് പകരമായി നമ്മളവിടെ കണ്ടത് വത്സൻ തില്ലങ്കേരിയാണ്.
അതെ,
അവിടെയും ഉണ്ടായിരുന്നത് എ ഡി ജി പി ആണെന്നേ. എ ഡി ജി പിക്ക് കഴിയില്ലേ അത്തരത്തിൽ നിയന്ത്രിക്കാൻ? അവിടെ വന്നത് മുഴുവൻ ആർ എസ് എസ്സുകാരല്ലോ, അവിടെ വന്നത് ഭക്തർ കൂടിയല്ലേ? ഭക്തരായിരുന്നല്ലോ അവിടെ. അവിടെ ആർ എസ് എസ്സുകാർ വന്ന എന്തിനാണ്? ഇത്തരത്തിൽ പിന്നെ എന്താ പറയുന്നത്, അവിടെ ആചാര ലംഘനം ഉണ്ടാകാതെ നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവിടെ ആർ എസ് എസ് നേതാക്കന്മാർക്ക് അദ്ദേഹം മെഗാഫോൺ കൊടുത്തത് മുതൽ ഇങ്ങോട്ടൊന്ന് താങ്കൾ ഒന്നൊന്നായി ആലോചിച്ച് നോക്കൂ. കൃത്യമായി ആസൂത്രിതമായി എ ഡി ജി പി ഇടപെട്ട് സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കത്തക്ക രീതിയിൽ ആർ എസ് എസുമായി ഒരു അഭേദ്യ ബന്ധമുണ്ട്.
അല്ല, ഇത് നമ്മൾ പലതവണ പറഞ്ഞ വിഷയമാണെങ്കിൽ പോലും ജ്യോതി, എൻ്റെ ചോദ്യം ഇതാണ്, മുഖ്യമന്ത്രിയുടെ കയ്യിൽ ആ റിപ്പോർട്ട് ഇന്ന് കിട്ടിയിട്ടേ ഉള്ളൂ. മുഖ്യമന്ത്രി ആ റിപ്പോർട്ട് പഠിച്ച് നാളെ ക്യാബിനറ്റിൽ അത് അവതരിപ്പിച്ച് ഒരു തീരുമാനം എടുക്കുന്നത് വരെ പ്രതിപക്ഷം കാത്തിരിക്കാതെ തെരുവിലേക്ക് ഇന്നേ ഇറങ്ങിയത് എന്തിനാണ്? മുഖ്യമന്ത്രി പറഞ്ഞത് റിപ്പോർട്ട് വരട്ടെ, ആ റിപ്പോർട്ടിന്റെ ഭാഗമായി ഔദ്യോഗിക കൃത്യവിലോപനം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നടപടിയുണ്ടാവും, അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെയും സംരക്ഷിക്കില്ല. റിപ്പോർട്ട് വരുന്നത് വരെ കാത്തിരുന്നുകൂടെ ജ്യോതി എന്നതാണ് എൻ്റെ ചോദ്യം.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
കാര്യങ്ങൾക്കാണ് ജയചന്ദ്രൻ മാഷോട് മറുപടി പറയേണ്ടത്. ടി പി ജയചന്ദ്രൻ, ഇതിലൊരു പ്രധാന വിഷയമുള്ളത് ഞാൻ കഴിഞ്ഞ തവണയും ചോദിച്ചത്, നിങ്ങൾ ഈ ഉപതെരഞ്ഞെടുപ്പിലടക്കം പ്രതിപക്ഷം ഉയർത്താൻ പോകുന്ന ഒരു വിശ്വാസ രാഷ്ട്രീയത്തിന്റെ വിഷയത്തെ, പൂരത്തിന്റെ വിഷയത്തെ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്? പ്രതിപക്ഷം വിശ്വാസികൾക്കൊപ്പം നിലയുറപ്പിച്ചുകൊണ്ട് പൂരവുമായി ബന്ധപ്പെട്ട താല്പര്യമുള്ള എല്ലാ മതങ്ങളിലും പെട്ട സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരോട് ഐക്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇനി അതിനെ നേരിടാൻ പോകുന്നത്? വളരെ മൂർച്ചയുള്ളൊരു ആയുധമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്.
അല്ല ആരുടെ പൂരം മാത്രമല്ല, പൂരം മാത്രമല്ല, പൂരം മാത്രമല്ല, അതിന്റെ കൂടെ അതിന്റെ കൂടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ഇത്തരത്തിലുള്ള പിന്നെ ഉപജാപങ്ങളെ സംബന്ധിച്ചുമുണ്ട്, വെളിപ്പെടുത്തലുകളെ സംബന്ധിച്ചുണ്ട്.
നിങ്ങൾ എങ്ങനെ അതിനെ നേരിടും? അതെ ടി പി, നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ഒരു മുഴം പിന്നെയാണോ സഞ്ചരിക്കുന്നത്? തുടങ്ങാൻ നിങ്ങൾ വൈകിപ്പോയോ? പ്രതിപക്ഷം ദാ നിരത്തിലേക്ക് ഇറങ്ങി ബ്ലോക്കിൽ പ്രതിഷേധങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ടി പി,
കടം വീട്ടി കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ. ലാ.
അല്ല, കോൺഗ്രസ് കുറച്ചുകൂടെ നേരത്തെ തുടങ്ങുന്നതാണ് ഞങ്ങൾക്ക് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചോദിക്കട്ടെ, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ എത്രയോ മുമ്പേ ഇറങ്ങിയില്ലേ അരുൺകുമാറെ? ഇവര് മുരളീധരനും നേതാക്കന്മാരുടെയൊക്കെ പഴയകാല പ്രസ് കട്ടിങ്, വീഡിയോ കട്ടിങ്ങുകൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും.
അല്ല, നിങ്ങൾ തൃശ്ശൂർ മാത്രമേ മത്സരിച്ചുള്ളൂ ജയചന്ദ്ര?
എപ്പോഴെങ്കിലും ഒന്ന് ഒഴിവ് കിട്ടുമ്പോൾ എന്താണ് സർ,
അതായത് ബാക്കി എല്ലാ ഇടങ്ങളിലും മത്സരിച്ചത് കോൺഗ്രസ് അല്ല, അവിടെയൊക്കെ
എന്താണ് സർ?
നിങ്ങൾ തൃശ്ശൂർ മാത്രമേ മത്സരിച്ചിരുന്നുള്ളോ?
വിജയിച്ച് കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കോൺഗ്രസ്.
രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിച്ചിരുന്നു, തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും.
അല്ല, അത് അദ്ദേഹത്തിന് സമയം കിട്ടുമ്പോൾ ശശി തരൂരിന്റെ ഭൂരിപക്ഷവും ബാക്കിയുള്ളിടത്ത് കോൺഗ്രസിന്റെ ഭൂരിപക്ഷവും ആലത്തു മറ്റേ ഇവിടെ മത്സരിച്ച വിജയമൊക്കെ ഒന്ന് എല്ലാം ഒന്നെടുത്ത് പരിശോധിക്കട്ടെ.
ആറ്റിങ്ങൽ.
രണ്ടെണ്ണം അന്വേഷിക്കാനാണ് ഇപ്പൊ കമ്മിറ്റിയെ വെച്ചത്. അതല്ല, ഇനി താങ്കളുടെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം.
ശശി തരൂരിന്റെ ഭൂരിപക്ഷം ഇതിനേക്കാൾ ഇതിനേക്കാൾ താഴെ പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ശ്രീ ശ്രീ ജയചന്ദ്രൻ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പൂരം ഒരു ആശ്വസിച്ചോളൂ മിസ്റ്റർ ജ്യോതികുമാർ ചാമക്കാല, നിങ്ങൾക്ക് ആശ്വസിക്കാം.
ആ അതെ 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 നിങ്ങൾ അറമാദിച്ചോളൂ ഒരു തൃശ്ശൂരിന്റെ പേരിൽ.
നിങ്ങൾ ഇന്ന് നിരന്തരമായി പടവലങ്ങൾ പോലെ വളരുമ്പോൾ ഉഴുതു ഉടുതുണിയും അടിവസ്ത്രവും അഴിഞ്ഞ്
ഉടുതുണി ഉടുതുണി.
അതെ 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 അതെ
കോൺഗ്രസിന്റെ എന്തിനാണ് സാർ അസ്വസ്ഥരാവുന്നത്? നിങ്ങളൊന്ന് കേൾക്കുന്നേ.
അതെ ആർക്കാണെന്നറിയോ?
നിങ്ങൾ ഇവരൊക്കെയോട് പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നില്ലേ?
മോദിക്ക് മോദിക്ക് ഇപ്പോ ഉടുതുണിയും അടിവസ്ത്രവും കൊടുക്കുന്നത് ചന്ദ്രശേഖർ നമ്മുടെ നായിഡുവും അപ്പുറത്ത് പിന്നെ ജെ ഡി എസും ആണ്.
മര്യാദ കാണിക്കേ, ചർച്ചയ്ക്ക് മര്യാദ കാണിക്കേ. നിങ്ങൾക്ക് അവസരം വരുമ്പോ പറ. നിങ്ങള് നിങ്ങള് ജ്യോതികുമാർ, ഞാൻ നിങ്ങളോട് പണ്ടൊരു ചർച്ചയെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ബി പി ഉണ്ടെങ്കിൽ മരുന്ന് കഴിക്കണം, നിങ്ങൾ ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ നിങ്ങൾ മരുന്ന് കഴിക്കണം.
ആർ ജെ ഡിയും ആർ ജെ ഡിയും അതുപോലെ പിന്നെ പിന്നെ തെലങ്കാനയിലുമാണ് കൊടുക്കുന്നത്. ടി ഡി പിയും ആർ ജെ ഡിയുമാണ് ഉടുവസ്ത്രം കൊടുത്തുകൊണ്ടിരിക്കുന്നത് പ്രധാനമന്ത്രിക്ക്.
നിങ്ങൾ എന്റെ ചർച്ചയ്ക്ക് അവസരത്തിൽ കയറി ബഹളമുണ്ടാക്കുന്നത് മര്യാദയല്ല.
താങ്കൾ മറക്കരുത്.
ഇരിക്കുന്നേ, നിങ്ങൾ നിങ്ങൾ അവസരം വരുമ്പോ മറുപടി പറഞ്ഞോ.
അതെ അതെ, ഉടുതുണിയും മറുവസ്ത്രവും താങ്കൾ കുറെ നേരമായിട്ട് പറയുന്നല്ലോ. പ്രധാനമന്ത്രിക്ക് ഉടുതുണിയും മറുവസ്ത്രവും കൊടുത്തുകൊണ്ടിരിക്കുന്നത് ടി ഡി പിയും ആർ ജെ ഡിയുമാണ്, താങ്കൾ മറക്കരുത്.
ചർച്ചയ്ക്ക് വരുമ്പോ ബ്ലഡ് പ്രഷർ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കണം, മൂലക്കുരു നിയന്ത്രിക്കണം, മരുന്ന് കഴിക്കണം, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം.
പടവലിങ്ങനെ പോലെ വളരെയല്ലേ? ആ അതെ അതെ, ആ മൂലക്കുരു താങ്കൾക്കാ ഉള്ളത്.
ഒരു സംവാദത്തിന് ഉത്തരം പറയണമെങ്കിൽ എതിർഭാഗത്തിന്റെ വാദഗതികൾ കേൾക്കാനുള്ള മനസ്സുണ്ടാകണം.
അതിന് നല്ല മരുന്ന് വേണേ ഞാൻ കൊടുത്തയക്കാം. അതെ അതെ, മൂലക്കുരു വേണേ ഞാൻ മരുന്ന് കൊടുത്തുവിടാം.
കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന സഹിഷ്ണുത എന്ന വാക്കിന്റെ അർത്ഥം പറയണം, ജനാധിപത്യം എന്നതിന്റെ വാക്കിന്റെ അർത്ഥം പഠിക്കണം, എന്നിട്ട് ചർച്ചയ്ക്ക് വരണം.
അതെ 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 അതെ
മൂലക്കുരുവും ബ്ലഡ് പ്രഷറും നിയന്ത്രിച്ച് എതിരാളികളുടെ വാദഗതികൾ കേട്ടിരുന്ന് നിങ്ങളുടെ അവസരം വരുമ്പം മറുപടി പറയുന്നതാണ് ജനാധിപത്യത്തിൽ അനിവാര്യമായ പ്രക്രിയ.
അതൊക്കെ നന്നായിട്ട് അറിയാം, അതൊക്കെ നന്നായിട്ട് അറിയാം, അതൊക്കെ നന്നായിട്ട് അറിയാം. ഒരു തൃശ്ശൂർ ജയിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ അർമാദിക്കല്ലേ?
ശരി ശരി വിട്ടോ ജ്യോതി.
അതിനാണ് സർ സഹിഷ്ണുത എന്ന് പറയുക.
ശരി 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 നമുക്ക് പൊളിറ്റിക്സിലേക്ക് വരാം, രാഷ്ട്രീയത്തിലേക്ക് വരാം.
അതെ,
T V
yes യെസ് ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
അത് എവിടെയാ തുടങ്ങിയത്? അത് എവിടെയാ തുടങ്ങിയത്? താങ്കൾ കള്ളം പറഞ്ഞപ്പോ, പച്ച കള്ളം പറയരുതല്ലോ.
ഏത് വിഷയവും പൊതുസമൂഹത്തിൽ അത് അദ്ദേഹത്തോടൊന്ന് ഭ്രഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ ബി പി മരുന്ന് കഴിക്കാൻ പറ നീ.
ഈ ജീവിതം എന്ന് പറയുന്നത് പ്രഷർ കുക്കർ പോലെയാണ്. നോക്കി നിന്നില്ലെങ്കിൽ ബും.
ഓക്കെ,
അദ്ദേഹത്തോട് മരുന്ന് കഴിക്കാൻ പറ സമയത്തിന്.
പറയൂ പറയൂ ടി പി.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യില്ലല്ലോ, ശരിയല്ലല്ലോ. അദ്ദേഹം പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ? ഞാൻ അദ്ദേഹം പറയുമ്പോൾ മിണ്ടിയിട്ടില്ല. ഡോക്ടർ അരുൺകുമാർ, ഒരു കാര്യം ശരിയാണ്, ഏത് വിഷയവും ചർച്ച ചെയ്യാൻ ബി ജെ പി തയ്യാറാണ്. കോൺഗ്രസുമായിട്ട് പൂരം കലക്കലാണോ? ഞാൻ ചോദിക്കും, ആറു വർഷമായി ജ്യോതികുമാർ പൂരം കലക്കുന്നു.
അല്ല, എന്റെ സംശയമൊന്നുമില്ല ടി പി, ഞാൻ സ്ട്രേറ്റ് ആയിട്ട് ചോദിക്കാം.
നിങ്ങളുടെ പ്രതിരോധത്തിന്റെ മാർഗമൊന്ന് പറ.
പൂരം കലക്കി എന്ന് പ്രതിപക്ഷം പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അല്ല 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 അല്ല
പൂരം കലക്കി എന്നൊരു പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
പൂരം കലക്കാൻ ഒരു ശ്രമം നടന്നു. ആ ശ്രമത്തിൽ കോൺഗ്രസിന്റെ പങ്ക് തിരിച്ചറിഞ്ഞതുകൊണ്ട് പ്രതാപൻ മത്സരിച്ചിടത്ത് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
അല്ല, ഇത് ഇത് മുഖ്യമന്ത്രിയുടെ ശബ്ദമാണ്.
കോൺഗ്രസ് ഒന്നുകൂടി ചോദിക്കാം, പൂരം കമ്മിറ്റിയിൽ രാത്രി രണ്ട്
ഇതേ വാചകമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പൂരം കലക്കാൻ ഒരു ശ്രമം, പൂരം അലങ്കോലമാക്കാൻ ഒരു ശ്രമം അവിടെ നടന്നു.
അല്ല അതിപ്പോ അല്ല അരുൺകുമാറെ,
ടി പി ജയചന്ദ്രൻ പറയുന്നത് എക്സാക്ട്ലി അതേ വാചകമാണ്.
അല്ല ഈ ചർച്ചയിൽ ഞാൻ പറയും ചർച്ച നയിക്കുന്നത് ഡോക്ടർ അരുൺകുമാറാണ്. അത് പറയും ജ്യോതികുമാർ ചാമക്കാലയും പറയും ഈ ചർച്ച നയിക്കുന്നത് ഡോക്ടർ അരുൺകുമാറാണ് എന്ന് പറഞ്ഞാൽ അരുൺകുമാർ ഈ ചർച്ചയിൽ ജ്യോതികുമാർ ചാമക്കാലയും ജയചന്ദ്രനും പറയുന്ന രണ്ടും എല്ലായ്പ്പോഴും ഒന്നാണ് എന്നാണോ?
സങ്കടങ്ങൾക്ക് ഒടുവിൽ മധുരണ്ടാവും, മനസ്സിലെ നന്മ ഉണ്ടെങ്കിൽ.
അതിന്റെ ശ്രമം നടന്നപ്പോൾ ഞാൻ ചോദിക്കട്ടെ, കൃത്യമായിട്ട് എൻ്റെ മുമ്പിൽ കടലാസുകളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, കെ മുരളീധരനെ എത്ര തവണ അവിടുത്തെ പൂരസ്നേഹികൾ വിളിച്ചു? എന്തേ മുരളീധരൻ സ്വിച്ച് ഓഫ് ചെയ്ത് കിടന്നുറങ്ങാൻ പോയി? അദ്ദേഹത്തിന് ബാധ്യതയുണ്ടായിരുന്നില്ലേ കണ്ണിൽ എണ്ണയൊഴിച്ച് പൂരത്തെ സംരക്ഷിക്കാൻ? എന്തേ അദ്ദേഹം ഉറക്കമൊഴിക്ക് അദ്ദേഹം ഉറങ്ങാൻ പോയി? എന്തേ അവിടുത്തെ കോൺഗ്രസ്സുകാരെ വിളിച്ച് അദ്ദേഹം എഴുന്നേറ്റില്ല? എന്തേ കലക്ടർ എഴുന്നേറ്റില്ല?
അല്ല ടി പി ജയചന്ദ്രൻ, എന്തേ പൂരം കലങ്ങുമെന്ന് കരുതി സ്ഥാനാർത്ഥി ഉറങ്ങാതിരിക്കുകയും ആംബുലൻസ് റെഡിയായി അദ്ദേഹത്തിന്റെ വീട്ടിൽ തയ്യാറാക്കി നിർത്തുകയും എന്തേ ആ ആംബുലൻസിൽ അതിവേഗം പൂരത്തിൽ ഉറങ്ങാതിരുന്ന സ്ഥാനാർത്ഥി ഓടി ഈ സ്ഥലത്തേക്ക് എത്തുകയും റവന്യൂ വകുപ്പ് മന്ത്രി പോലും വരുന്നതിലും വേഗത്തിൽ സ്ഥാനാർത്ഥി അവിടെ എത്തുകയും ചെയ്തു?
എന്തേ ഈ പൂരം കലക്കാൻ ആറു വർഷമായി ചെയ്യുന്ന പ്രവർത്തനത്തിൽ കോൺഗ്രസിന്റെ പ്രതിരോധം എന്താണ്? അതാണ് ഞങ്ങളുടെ വിശ്വാസ്യതയും ഞങ്ങളുടെ കൃത്യനിർവഹണവും.
എന്ത് പൂരം കലങ്ങുമെന്ന വിശ്വാസമോ?
ഡോക്ടർ അരുൺകുമാർ, നിതാന്ത ജാഗ്രതയും കണ്ടെത്തലുകളും അതിനുള്ള പ്രതിരോധവുമാണ് ബി ജെ പി. ഞങ്ങൾ അഭിമാനിക്കുന്നു.
അല്ല ടി പി, അല്ല പൂരം കലങ്ങുമെന്ന വിശ്വാസത്തിലാണോ ഉറങ്ങാതിരുന്നത്?
ജനങ്ങൾക്ക് ആവശ്യമുള്ളിടത്ത് ഓടിയെത്തുന്ന ഒരു സ്ഥാനാർത്ഥിയായി വാങ്ങി. ഓക്കെ, ചോദിച്ചോളൂ. അരുൺകുമാറിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. കഴിഞ്ഞ ചർച്ചയിൽ നിങ്ങൾ മൂന്ന് പേരെ കൊണ്ടുവന്നു എന്നെ പ്രതിരോധിക്കാൻ. ഒരക്ഷരം മിണ്ടാൻ നിങ്ങൾ എന്നെ അനുവദിച്ചില്ല. ഡോക്ടർ അരുൺകുമാർ ഓർക്കുന്നുണ്ടോ ആ ചർച്ച? എന്നെ സംസാരിക്കുമ്പോൾ തുടക്കം മുതൽ നിങ്ങൾ മൂന്ന് പേരെ കൊണ്ടുവന്നു എന്നെ ഒറ്റയ്ക്ക് നേരിടാൻ. ഓർക്കുന്നോ ചർച്ച? ഒരക്ഷരം മിണ്ടാൻ നിങ്ങൾ എന്നെ അനുവദിച്ചില്ല ചർച്ചയിൽ.
അല്ല ടി പി, ചോദ്യങ്ങളേ ഉള്ളൂ.
നിങ്ങൾ ചോദിച്ചു, ഞാൻ ഉത്തരം പറയാം.
തീർച്ചയായിട്ടും ടി പിക്ക് മറുപടി പറയാം.
അങ്ങനെ അല്ല അല്ല ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറുചോദ്യം ചോദിക്കരുത്. ചോദ്യങ്ങൾ മാത്രമാവരുത്, ചോദ്യങ്ങൾക്ക് ഉത്തരവും പറയാൻ അവസരം തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നുള്ളൂ. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മര്യാദ അല്ലെങ്കിൽ അനുഭവം അനുഭാവം ഞങ്ങൾ കൂടി തരിക. ഞാൻ
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ചോദിക്കട്ടെ, പൂരം സുരേഷ് ഗോപിക്ക് വരാൻ വേണ്ടി ആരെങ്കിലും കലക്കാൻ നിന്നപ്പോൾ മറ്റുള്ളവർ പോയി ഉറങ്ങിക്കിടന്ന് ഞങ്ങളെ ബുദ്ധിമുട്ടാണോ?
ഞങ്ങൾക്ക് അരുൺകുമാർ ആ സംവിധാനമുണ്ട്. ഏത് പ്രദേശത്തും ഇത്തരത്തിൽ വയനാട് ദുരന്തമുണ്ടായപ്പോഴും ഞാൻ ഇവിടെ കിടക്കുന്ന എനിക്ക് വിവരം കിട്ടിയത് എങ്ങനെയാ? ഒരുപക്ഷെ പലരും കിടന്നുറങ്ങിയിട്ടുണ്ടാകും. അന്ന് കൃത്യം ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉറക്കൊഴിഞ്ഞ് ഭാരതത്തിലെ പ്രതിരോധ സേനയോട് തയ്യാറായി സ്ഥലത്തെത്താനും കുര്യനോട് വിളിച്ച് സ്ഥലത്തെത്താനും പറഞ്ഞത്. അതാണ് ഈ രാജ്യത്തെ ജനം ആഗ്രഹിക്കുന്ന പ്രതിരോധവും ഈ രാജ്യത്തെ ജാഗ്രതയും. ഡോക്ടർ അരുൺകുമാർ, ഞങ്ങൾ അഭിമാനിക്കുന്നു. ജനങ്ങൾക്കൊരു വിഷയമുണ്ടാകുമ്പോൾ, ഏത് തരം വിഷയമുണ്ടാകുമ്പോഴും കൃത്യനിർവഹണത്തിനു വേണ്ടി ഓടിയെത്തുന്ന ഭരണകൂടങ്ങളും അതിനെ പിന്തുണയ്ക്കുന്നവർ കിടന്നുറങ്ങുമ്പോൾ ജാഗരൂകരായി നിൽക്കാനും, അതാണ് ഡോക്ടർ അരുൺകുമാർ സുരേഷ് ഗോപിക്ക് അവിടെ കിട്ടിയത്.
നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഞാൻ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കോൺഗ്രസ് ഇനിയും മുന്നോട്ട് പോകട്ടെ. ഇവരിപ്പോൾ തുടങ്ങുന്നു നിർത്തരുതേ എന്ന് മാത്രമാണ്. ഞങ്ങളുടെ പണി കുറച്ചും കൂടി എളുപ്പത്തിലാകുമെന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക.
ഓക്കെ, ശരി ശരി.